Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ Moto Edge 50 Proനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഡിവൈസ് ഒരു ഒന്നൊന്നര ആഴ്ച മുമ്പേ ഇന്ത്യയിൽ റിലീസ് ചെയ്തതാണ്. അപ്പോൾ ഈ ഡിവൈസിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരുപാട് അഡീഷണൽ ഫീച്ചേഴ്സ് ഇൻക്ലൂഡഡ് ആണ്. അതായത് IP68 rating ഉണ്ട്, വയർലെസ് ചാർജിങ് ഉണ്ട്, കേർവ്ഡ് ആമോലെഡ് ഡിസ്പ്ലേ ഉണ്ട്, വേഗൻ ലെതർ ഫിനിഷ് ഉണ്ട്, ഫാസ്റ്റർ ചാർജിങ് ഉണ്ട്, അടിപൊളി ഡിസൈനും ലുക്സുമാണ്. എല്ലാം കൊണ്ടും തന്നെ നല്ലൊരു പാക്കേജ് ആയിട്ടാണ് Moto Edge 50 Pro 5G ഇറക്കിയത്. അതിനൊപ്പം തന്നെ ഇതിന്റെ വില 31,999 രൂപയാണ് ഇതിന്റെ ബേസ് വേരിയന്റെ വില. ഇത് വാങ്ങുമ്പോൾ ഇനീഷ്യൽ സ്റ്റേജിൽ 2000 രൂപ ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു, 2000 രൂപ കാർഡ് ഓഫർ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതിന്റെ വില കാർഡും ഡിസ്കൗണ്ടും കൂടെ ചേർത്ത് 28,000 രൂപയ്ക്കാണ് ഇത് ഇനീഷ്യലി സെയിൽ ചെയ്തത്. പിന്നത്തെ സെയിൽ എത്ര വന്നു എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ ഒറിജിനൽ പ്രൈസ് 31,999 രൂപയാണ്. 8 GB റാമാണ് വരുന്നത്. അതിനൊപ്പം തന്നെ 12 GB RAM ഉണ്ട്. 12 GB റാമിന് പ്രത്യേകത എന്ന് വെച്ചാൽ അതിനകത്ത് 125 വാട്ട് അഡാപ്റ്ററും കൂടെ ഇൻക്ലൂഡഡ് ആണ്. ഇതിനകത്ത് നമുക്ക് കിട്ടുന്നത് 68 വാട്ട് അഡാപ്റ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് Moto Edge 50 Pro 5Gന്റെ സ്പെസിഫിക്കേഷൻ അല്ലെങ്കിൽ മെയിൻ ഫീച്ചേഴ്സ് പറയുക വെച്ചാൽ. ഇനി ഇത് ഈ പ്രൈസ് സെഗ്മെന്റിൽ വർത്ത് ആണോ എന്നാണ് നമ്മൾ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചാനലിൽ ഇതിന്റെ ക്യാമറ റിവ്യൂ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ക്യാമറ റിവ്യൂ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ റിവ്യൂ തുടങ്ങാം. അപ്പോൾ അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഡിസൈൻ ലാംഗ്വേജ് നോക്കാം. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഡിവൈസാണ് Moto Edge 50 Pro 5G. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, സ്ലിം ആണ്. അതിനൊപ്പം തന്നെ രണ്ട് സൈഡും കേർവ്ഡ് ആണ്. അതായത് ബാക്ക് പാനലും ഫ്രണ്ട് പാനലും കേർവ്ഡ് ആണ്. അതിനൊപ്പം തന്നെ ഈ ഡിസൈൻ ഒരു കിഡിലൻ എക്സ്പീരിയൻസ്, പ്രത്യേകിച്ച് ഈ പേർപ്പിൾ കളർ, അതേപോലെ ഒരു വൈറ്റ് കളറും ഉണ്ട്. നല്ലൊരു വെഗൻ ലെതർ ഫിനിഷ് ആണ്. ക്യാമറ യൂണിറ്റ് ആണെങ്കിലും കുറച്ചിങ്ങനെ എന്താ പറയുക, പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ക്യാമറ യൂണിറ്റ്. അതിനൊപ്പം തന്നെ നല്ലൊരു ലേ ഔട്ടാണ്. ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് സൂപ്പർബ് എന്ന് വേണമെങ്കിൽ പറയാം. അതേപോലെ ബിൽഡ് ക്വാളിറ്റി മെറ്റൽ ഫിനിഷ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസിന് വളരെ ലൈറ്റ് വെയിറ്റ് സ്ലിം ആണ്. ഒരു ചെറിയ ഡിവൈസ് എന്നാണ്, കുറച്ച് ഒതുങ്ങി നിൽക്കുന്ന ഒരു ഡിവൈസ് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ വെഗൻ ലെതർ കുറച്ച് നല്ല സ്മൂത്ത് ആണ്, സ്മൂത്ത് അല്ല, കുറച്ച് സോഫ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടുള്ള ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ ഇതിൽ അഴുക്ക് പറ്റിയാൽ പോകാൻ പാടായിരിക്കും എന്നുള്ളത് എനിക്കൊരു കൺസേൺ ആണ്. എന്നാലും നമ്മുടെ കയ്യിൽ അഴുക്ക് പറ്റിയിട്ടില്ല, അതുകൊണ്ട് അറിയില്ല. എന്നാലും IP68 rating ഉണ്ട്, ചിലപ്പോൾ വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. എന്നാലും ഡിസൈൻ ലാംഗ്വേജ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസ്. ഇനി ഫ്രണ്ട് പാനൽ ഡിസൈൻ എടുത്താലും നമുക്ക് കണ്ടില്ലേ, ബെസൽസ് ഒക്കെ വളരെ മിനിമൽ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഡിസൈൻ ലുക്സ്, ഫ്രണ്ട് ക്യാമറേന്റെ ലുക്കും എല്ലാം തന്നെ ഒരു സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസ് എന്ന് പറയാം. പ്രോബ്ലി ഈ പ്രൈസ് സെഗ്മെന്റിൽ വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസ് എന്നുള്ളതിൽ ഒരു സംശയവും തന്നെയില്ല. അപ്പോൾ നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസ് ആണ് Moto Edge 50 Pro. Build quality നല്ലതാണ്. പിന്നെ ഇതിനകത്ത് പോർട്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് താഴെ USB Type C port, പിന്നെ മൈക്രോഫോണും സിം ഇജക്റ്റ് സിം ട്രേ ആണ് വരുന്നത്. പിന്നെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സും പിന്നെ ഡോൾബി അറ്റ്മോസ് സപ്പോർട്ട് ഉണ്ട്. പിന്നെ പവർ ആൻഡ് വോളിയം കീസ് ആണ് സൈഡിൽ വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ്. അതിനെക്കുറിച്ച് ഞാൻ വിശദമായി പറയാം. അപ്പോൾ ഓവറോൾ ഡിസൈൻ ആൻഡ് ലുക്സും ബിൽഡ് ക്വാളിറ്റിയും സൂപ്പർ എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഡിസ്പ്ലേയിലേക്ക് പോകുമ്പോൾ നമുക്കൊരു POLED display ആണ്, 1.5K display ആണ് വരുന്നത്. അതിനൊപ്പം തന്നെ 144 Hz refresh rate ആണ് വരുന്നത്. അപ്പോൾ POLEDൽ നമുക്ക് നല്ല കളേഴ്സും 2000 നിറ്റ്സ് വരെ പീക്ക് ബ്രൈറ്റ്നസും വരുന്നുണ്ട്. നല്ല DCI P3 colour gamut ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് കളർ ട്യൂണിങ്ങും ചെയ്യാം, സാച്ചുറേറ്റഡ് കളേഴ്സ് അങ്ങനത്തെ നമുക്ക് കുറച്ച് കളർ ട്യൂണിങ്ങും ചെയ്യാവുന്നതാണ്. അതും നല്ലൊരു ഫീച്ചറായിട്ട് പറയും. കാരണം നല്ല ഏറെക്കുറെ ഈ പ്രൈസ് സെഗ്മെന്റിൽ വരുന്ന ഒരു ഫീച്ചർ തന്നെയാണ്. അപ്പോൾ നല്ലൊരു ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ ആണ്. അതിനൊപ്പം തന്നെ കേർവ് ഡിസ്പ്ലേ കൂടിയാണ്. ഇനി കേർവ് ഡിസ്പ്ലേ വളരെ സ്റ്റൈലിഷ് ആണ്. പക്ഷേ അത് ഫങ്ഷണാലിറ്റി വൈസ് ചിലപ്പോൾ ഒരു പ്രോബ്ലമാറ്റിക് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ഗെയിമൊക്കെ കളിക്കുമ്പോൾ ഗോസ്റ്റ് ടച്ചസ്, അതായത് നമ്മൾ ഈ എഡ്ജ് കൊണ്ട് ഗോസ്റ്റ് ടച്ചസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രോബ്ലം എല്ലാ കേർവ് ഡിസ്പ്ലേയിലും ഉണ്ട്. ഇത് മോട്ടോന്റെ മാത്രം പ്രോബ്ലം ആയിട്ട് പറയുന്നില്ല, എന്നാലും കേർവ് ഡിസ്പ്ലേന്റെ ഒരു ജനറൽ ഇഷ്യൂ ആണ് ഞാൻ പറഞ്ഞത്. ഇതിന്റെ കാര്യത്തിൽ അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഗെയിം കളിച്ചപ്പോഴൊന്നും കുഴപ്പമില്ലാത്ത രീതിയിലാണ് വന്നത്. എന്നാലും ഡിസ്പ്ലേ ക്വാളിറ്റി ആസ് സച്ച് വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പൊ അതിലും മോട്ടോ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടെന്നുള്ളതിൽ എനിക്ക് വളരെ സന്തോഷം തോന്നി. അപ്പോൾ നല്ലൊരു ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ്. ടച്ച് റെസ്പോൺസ് ആണെങ്കിലും വീഡിയോസ് ഒക്കെ വാച്ച് ചെയ്യാൻ നല്ലൊരു ബ്യൂട്ടിഫുൾ ഡിസ്പ്ലേ എന്ന് വേണമെങ്കിൽ പറയാം. ഇനി സോഫ്റ്റ്വെയറിലേക്ക് പോകുമ്പോൾ ഇവിടെയാണ് മോട്ടോ എപ്പോഴും തന്നെ സ്ട്രഗിൾ ചെയ്തിട്ടുള്ളത്. Moto latest version of Android തരുമെങ്കിലും clean UI ഒക്കെ തരുമെങ്കിലും ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സിന്റെ കാര്യം വരുമ്പോൾ അവർ കൈമലർത്തി കാണിക്കും. അതാണ് മുമ്പത്തെ എക്സ്പീരിയൻസ്. അപ്പോൾ ഇത്തവണ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സ് തരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 3 years of Android updates ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് എത്രത്തോളം പാലിക്കും എന്നുള്ളത് നമുക്ക് വെയിറ്റ് ആൻഡ് വാച്ച് മാത്രമേ പറയാൻ പറ്റുള്ളൂ. എന്നാലും പ്രോമിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഹെലോ UI ആണ് വരുന്നത്. വളരെ clean and stock Android experience ആണ് നമുക്ക് കൂടെ കിട്ടുന്നത്. അപ്പോൾ ആപ്സ് ഒക്കെ എടുത്ത് നോക്കിയാലും വളരെ മിനിമലിസ്റ്റിക് UI ആണ്. അതേപോലെ തന്നെ മിനിമലിസ്റ്റിക് UI എന്ന് പറഞ്ഞാൽ പോലും ഒരുപാട് അഡീഷണൽ ഫീച്ചേഴ്സ് ഉണ്ട്. മോട്ടോ ആപ്സ് ഒരുപാട് ഇൻക്ലൂഡഡ് ആണ്. അതിനൊപ്പം തന്നെ നമുക്ക് സെറ്റിംഗ്സ് പോയാലും അത്യാവശ്യം നല്ല കസ്റ്റമൈസേഷൻ ഓപ്ഷൻസും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ ഹെലോ UI നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ ആപ്സും തന്നെ തേർഡ് പാർട്ടി ആപ്സ് ഒന്നും തന്നെ ഇൻസ്റ്റാൾഡ് അല്ല, അതും നല്ലതാണ്. ഏറെക്കുറെ എനിക്ക് ഇഷ്ടപ്പെട്ടു എക്സ്പീരിയൻസ്, സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി നല്ലതാന്ന് പറയും. പിന്നെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സിന്റെ കാര്യം നമുക്ക് വെയിറ്റ് ആൻഡ് വാച്ച് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ആൻഡ്രോയിഡ് UI experience നല്ലതാണ്. ഒരുപാട് കസ്റ്റമൈസേഷൻ ഓപ്ഷൻസ് ഉണ്ട്, തീംസ് അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അടുത്തത് നമുക്ക് പെർഫോമൻസിലേക്ക് പോകാം. ഇത് പവർ ചെയ്തിരിക്കുന്നത് സ്നാപ്ഡ്രാഗൺ 7 Gen 3 പ്ലാറ്റ്ഫോമാണ്. നമ്മൾ ഇതേ പ്രോസസ്സർ OnePlus Nord CE 4-ലും കണ്ടതാണ്. അപ്പോൾ ഇത് 30,000 രൂപയ്ക്ക് മുകളിലുള്ള ഡിവൈസ് ആയതുകൊണ്ട് ഈ പ്രോസസ്സർ അത്രയ്ക്കൊരു പവർഫുൾ ആണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ 30 to 40 price സെഗ്മെന്റിലാണ് നമുക്ക് ഐക്യൂവിൻ്റെ ഒക്കെ പ്രോസസ്സർ വരുന്നത്, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെ സ്നാപ്ഡ്രാഗൺ 8 Plus Gen 1 ഒക്കെ വന്നത്. അപ്പോൾ ആ കാര്യമൊക്കെ നോക്കി നോക്കുമ്പോൾ ഇത് അത്രയ്ക്കൊരു പവർഫുൾ ഒന്നുമല്ല. അറൗണ്ട് 6.5 ലാക്കോ 7 ലാക്ക് ആൻറ്റുടു സ്കോറേ വരുന്നുള്ളൂ. പിന്നെ ഓവറോൾ എക്സ്പീരിയൻസും കുഴപ്പമില്ല. ഭയങ്കര ഒരു വാവ് ഫാക്ടർ ഒന്നും ഓഫർ ചെയ്യുന്ന ഒരു പ്രോസസ്സർ അല്ല. ഗെയിമിങ്ങും കുഴപ്പമില്ല, അത്യാവശ്യം ഡീസെന്റ് ആയി നമുക്ക് ഗെയിം കളിക്കാം, അതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതിലൊരു പോരായ്മ എന്ന് വെച്ചാൽ UFS 2.2 ആണ് സ്റ്റോറേജ് വരുന്നത്. അത് 30,000 രൂപയ്ക്ക് മുകളിൽ ഉള്ള ഒരു ഡിവൈസിന് ഡെഫിനറ്റ്ലി ആക്സെപ്റ്റബിൾ അല്ലാത്ത ഒരു കാര്യമായിട്ട് ഞാൻ പറയും. അത് എത്രയൊക്കെ പെർഫോമൻസ് തരുന്നുണ്ടെന്ന് പറഞ്ഞാൽ UFS 2.2 എന്ത് പറ്റും വെച്ചാൽ സ്റ്റോറേജ് ആയതുകൊണ്ട് ആപ്പിന്റെ റീഡ് റൈറ്റ് സ്പീഡൊക്കെ ലിമിറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഭാവിയിൽ അപ്ഡേറ്റ്സ് ഒക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ അത് സ്റ്റോറേജ് 2.2 ആയത് കാരണം റീഡ് റൈറ്റ് കുറച്ച് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് UFS 3.1 ആവേണ്ടതായിരുന്നു. കാരണം 30,000 രൂപയ്ക്കുള്ള ഒട്ടുമിക്ക ഡിവൈസ്, എല്ലാം എന്ന് പറയുന്നില്ല, ഒട്ടുമിക്ക ഡിവൈസിൽ UFS 3.1 ആണ്. അപ്പോൾ ആ ഒരു പോരായ്മ ഡെഫിനറ്റ്ലി ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്നാൽ പെർഫോമൻസിന്റെ കാര്യത്തിൽ കുഴപ്പമൊന്നുമില്ല. ഡേ ടു ഡേ ടാസ്ക് ഒക്കെ വളരെ സ്മൂത്താണ്, ലാഗോ ഇഷ്യൂസോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ആ കാര്യത്തിലൊക്കെ കുഴപ്പമില്ല. ഇനി ഇതിനകത്ത് ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് വരുന്നത്. സ്പീക്കർ ക്വാളിറ്റി നല്ല ലൗഡ് ആൻഡ് ക്ലിയർ ആണ്. പക്ഷേ ബേസ് പെർഫോമൻസ് അത്ര ഇല്ല. എന്നാലും നല്ല ഡോൾബി അറ്റ്മോസ് സപ്പോർട്ടും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്നൊന്ന് സ്പീക്കർ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്യാം. ഇതിനകത്ത് വരുന്നത് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ്. അപ്പോൾ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് scanner അത്യാവശ്യം നല്ല പെർഫോമിംഗ് ആണ്, കുഴപ്പങ്ങളൊന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്യില്ല. ഈ പ്രൈസ് സെഗ്മെന്റിന് വേണ്ട ഒരു ഫാസ്റ്റ്നെസ് ഒക്കെ അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഇനി ഇതിനകത്ത് കോൾ ക്വാളിറ്റി ഞാൻ എയർടെലിൻ്റെ 5G സിമ്മാണ് ടെസ്റ്റ് ചെയ്തത്. എനിക്ക് ഇഷ്യൂസ് ഒന്നും തന്നെ ഉണ്ടായില്ല. നല്ല 5G സ്പീഡും കിട്ടിയായിരുന്നു. പിന്നെ വേറെ ഇഷ്യൂസ് ഒന്നും തന്നെ നോട്ടീസ് ചെയ്യില്ല. നല്ല സിഗ്നൽ സ്ട്രെങ്ത്തും ഉണ്ട്. അത്യാവശ്യം എല്ലാ 5G ബാൻഡ്സും സപ്പോർട്ടഡ് ആണ്. അപ്പോൾ ആ കാര്യത്തിലൊന്നും പ്രോബ്ലംസ് ഒന്നും തന്നെ ഞാൻ ഫേസ് ചെയ്തിട്ടില്ല. ഇനി ക്യാമറയിലോട്ട് പോകാം. നമുക്കിവിടെ ഒരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആണ് വരുന്നത്. 50 മെഗാ പിക്സൽ ക്യാമറയാണ്. f1.4 aperture ആണ്. ഇത് widest aperture in this price segment എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഒരു 10 mega pixel telephoto lens, 3x optical സൂമും, പിന്നെ 13 മെഗാ പിക്സൽ അൾട്രാ വൈഡും 50 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ്. ഒരു പ്രോപ്പർ ക്യാമറ സെറ്റപ്പ് ആണെന്ന് പറയാം. അപ്പോൾ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് തരുന്നത് ക്യാമറ ഹാർഡ്വെയർ. ഇനി ക്യാമറ ക്വാളിറ്റി പറയുക ഞാൻ ഡീറ്റെയിലായ റിവ്യൂ വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ കാണുക. കംപ്ലീറ്റ് ആയിട്ട് ക്യാമറയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മൾ ബ്രീഫായിട്ട് പറയുകയാണെങ്കിൽ ഡേ ലൈറ്റ് ക്യാപ്ചേഴ്സ് കുഴപ്പമില്ല, കുറച്ചൊരു സാച്ചുറേഷൻ ഇഷ്യൂസ് ഉണ്ട്. എന്നാൽ പോലും ഓവറോൾ ക്വാളിറ്റി നല്ലതാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്. ഈവൻ ടെലിഫോട്ടോ ലെൻസ് ആണെങ്കിൽ അൾട്രാ വൈഡ് ആംഗിൾ ആണെങ്കിൽ ഒക്കെ കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് തരുന്നുണ്ട്. ക്ലോസ് അപ്പ് ഷോട്ട്സും നല്ലതാണ്. അതേപോലെ തന്നെ ഇതിനകത്ത് മാക്രോ ഫോട്ടോഗ്രാഫി എടുക്കാം അൾട്രാ വൈഡ് വെച്ച്, അപ്പോൾ അതും നല്ലതാണ്. പോർട്രേറ്റ്സ് ഓക്കെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ, ആവറേജ് പോർട്രേറ്റ്സ്. കാരണം കളേഴ്സ് വളരെ ഒരു എന്താ പറയുക ബ്രൈറ്റ് ആൻഡ് സാച്ചുറേറ്റഡ് ആയിട്ട് എനിക്ക് തോന്നി. അത്രയ്ക്ക് ഒരു നാച്ചുറൽ ലുക്കിംഗ് കളേഴ്സ് അല്ല വരുന്നത്. അതൊരു ഇമ്പ്രൂവ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. എന്നാൽ പോലും എനിക്ക് തോന്നുന്നു ഓവറോൾ എക്സ്പീരിയൻസ് കുഴപ്പമില്ല. ഡെഫിനറ്റ്ലി ഒരു അപ്ഡേറ്റ്സ് ഒക്കെ വഴി ഫിക്സ് ചെയ്യാവുന്ന ഇഷ്യൂസ് ആണ്. പിന്നെ ലോ ലൈറ്റ് എക്സ്പീരിയൻസും കുഴപ്പമില്ല, അത്രയ്ക്കൊരു ഷാർപ്നെസ് ലെവൽസ് ഇല്ല. എന്നാൽ പോലും മോട്ടോ സ്മാർട്ട് ഫോൺ എന്നുള്ള നിലയ്ക്ക് ഇതൊരു നല്ല മികച്ച പെർഫോമൻസ് ആണ്. പ്രീവിയസ് മോട്ടോറോള ഫോൺസിലൊക്കെ ക്യാമറ ആയിരുന്നു പ്രശ്നം. അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ക്യാമറ പെർഫോമൻസ് കുഴപ്പമില്ല. 4K recording ഉണ്ട്, പക്ഷേ 4K recording stabilisation അത്രയ്ക്ക് നല്ല. പ്രത്യേകിച്ച് പാൻ ചെയ്യുമ്പോൾ ഒക്കെ നമ്മളൊരു സ്റ്റട്ടർ ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്, ഒരു എന്താ പറയുക ഒരു ലാഗ് ഫീൽ ചെയ്യുന്നുണ്ട്. അത് സ്റ്റെബിലൈസേഷൻ്റെ കുഴപ്പമാണ്. ബാക്കി എനിക്ക് തോന്നുന്നു camera as a whole definitely improved ആണ് പ്രീവിയസ് മോട്ടോ ഡിവൈസ് ആയി നോക്കുകയാണെങ്കിൽ. പക്ഷേ ഈ പ്രൈസ് സെഗ്മെന്റിൽ ബെസ്റ്റ് ആണോ ചോദിച്ചാൽ ഡെഫിനറ്റ്ലി അല്ല. ഡെഫിനറ്റ്ലി ഇംപ്രൂവ്മെന്റ് ഏരിയാസ് ഉണ്ട്. അത് മോട്ടോ ഫിക്സ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാണ് ക്യാമറയെ കുറിച്ച് പറയുക വെച്ചാൽ. ഇനി 4500 mAh capacity ബാറ്ററിയാണ് വരുന്നത്. 68 what charging ആണ് ബൈ ഡിഫോൾട്ട് വരുന്നത്. അറൌണ്ട് 1 hour 40 minutes എന്തോണ് ചാർജ് ചെയ്യാൻ എടുക്കുന്നത്, 68 what charging.
ഇനി ബാറ്ററി പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഓക്കേഷ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം OnePlus Nord CE 4 5500 mAh capacity ബാറ്ററിയാണ്. Almost 9.5 to 10 hours screen on time കിട്ടുന്ന ഒരു ഡിവൈസാണ് നമ്മുടെ ടെസ്റ്റിങ്ങിൽ. ഇവിടെയാണെങ്കിൽ നമുക്ക് around 6.5 to 7 hours ഒക്കെ ആവറേജ് കിട്ടുന്നുണ്ട്. അത് മോശമെന്നുള്ളതല്ല, എന്നാൽ കോമ്പറ്റീഷനായിട്ട് നോക്കുമ്പോൾ അത് കുറവാണെന്ന് ഡെഫിനറ്റ്ലി പറയാം. കാരണം 4500 mAh capacity battery ഉള്ളൂ. അതൊരു പോരായ്മയായിട്ട് വേണമെങ്കിൽ പറയാം. കാരണം പൊതുവെ എല്ലാ ഫോൺസും ഈ സെഗ്മെന്റിൽ 5000 അല്ലെങ്കിൽ 5500-ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ബാറ്ററി ലൈഫ്. അപ്പോൾ as a whole Moto Edge 50 Pro എത്രത്തോളം നല്ലതാണ്? അപ്പോൾ Moto Edge 50 പ്രോന്റെ നല്ല കാര്യങ്ങൾ, പ്രോസ് എന്തൊക്കെയാന്ന് പറയുന്നത്, നല്ല ഡിസൈനും ബിൽഡ് ക്വാളിറ്റിയാണ്, എക്സലന്റ് ഡിസ്പ്ലേ ആണ്, സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും നല്ലതാണ്, ഡീസൻറ്റ് പെർഫോമൻസ് ആണ്, ഡീസൻറ്റ് ബാറ്ററി ലൈഫ് ഉണ്ട്, ഒരു ഡീസൻറ്റ് ക്യാമറ എക്സ്പീരിയൻസ്. ഇതാണ് ഇതിന്റെ ഒരു മേജർ കാര്യം. ഇനി വേറെ കാര്യങ്ങൾ വെച്ചാൽ IP68 rating ഉണ്ട്, വയർലെസ് ചാർജിങ് ഉണ്ട്, in display finger print scanner, ഇതൊക്കെ തന്നെ നല്ല അഡീഷണൽ ഫീച്ചേഴ്സ് ആണെന്ന് പറയാം. ഇനി ഇതിന്റെ പോരായ്മ UFS 2.2, അതാണ് ഏറ്റവും വലിയ പോരായ്മ. 30,000 രൂപയുടെ മുകളിലുള്ള ഫോൺ ഒരിക്കലും UFS 2.2 acceptable അല്ല എന്നാണ് എൻ്റെ പ്രൈമറി വാദം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ പോരായ്മ എന്ന് പറയാവുന്നത് ബാറ്ററി കപ്പാസിറ്റി കുറച്ച് കുറവാണ്, ബാറ്ററി ലൈഫ് മോശമാണെന്ന് പറയുന്നില്ല, കുറച്ച് കുറവാണ്. പിന്നെ ക്യാമറ പെർഫോമൻസ് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊരു ഡിവൈസ് എടുത്താലും പ്രോസ് ആൻഡ് കോൺസ് ഒബ്വിയസ്ലി ഉണ്ട്. ഏതൊരു ഫ്ലാഗ്ഷിപ്പ് ഡിവൈസ് ആയാലും ബഡ്ജറ്റ് ഡിവൈസ് ആണ്, എല്ലാത്തിനും പോരായ്മകളുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഗുണങ്ങളും പോരായ്മകളും. അപ്പോൾ ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഇരിക്കണം. അതേപോലെ തന്നെ ഈ ഡിവൈസിൻ്റെ വില 31,999 രൂപയാണ്. 2000 രൂപ ഇനീഷ്യൽ ഓഫർ ഉണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ 2000 രൂപ കാർഡ് ഓഫർ ഉണ്ട്. അപ്പോൾ മൊത്തം 4000 രൂപേൻ്റെ അടുത്ത് നിങ്ങൾക്ക് ആ ഇനീഷ്യൽ സെയിലിൽ മേടിച്ചെങ്കിൽ കിട്ടുമായിരുന്നു. ഇപ്പോൾ 2000 രൂപയുടെ ഓഫർ ഉണ്ടോ എനിക്കറിയില്ല, കാർഡ് ഓഫർ ഉണ്ട്. അപ്പോൾ ഇത് വാങ്ങാവുന്നതാണ്. അതേപോലെ 12 GB RAM ആണെങ്കിൽ 125 വാട്ട് ചാർജറും കൂടെ ഇൻക്ലൂഡ് ആണ് ഇതിനകത്ത്. 68 വാട്ട് ചാർജറേ ഉള്ളൂ 8 GB റാമിൽ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് കൂടുതൽ വീഡിയോസിനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see you next video. Have great day.